നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ വീണ്ടും ക്രിസ്തു ശിഷ്യത്വത്തിന്റെ പാഠത്തിലെ 12-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠത്തിലെ രണ്ട് കാലക്കണക്ക് പറഞ്ഞിട്ട് തെറ്റ് വന്നിട്ടുണ്ട്. അത് ഓർമ്മ വന്നാണ്. അതിൽ പറയാം. അന്തിപ്പോത്തരെ ഭരണം ഏൽപ്പിക്കുന്നത്, പോമ്പി ഭരണം ഏൽപ്പിക്കുന്നത്, യെരൂശലേമിനെ പിടിച്ചെടുക്കുന്നത് 63-ലാണ്. എന്നാൽ ഭരണം ഏൽപ്പിക്കുന്നത് 47-ലാണ്. അന്തിപ്പോത്തരെ ദേശാധിപതിയായി നിയമിക്കുന്നത്. 10 വർഷം താൻ ഭരിച്ചപ്പോൾ 37-ലാണ് അപ്പനെ വിഷം കൊടുത്ത് കൊല്ലുന്നതും തൻ്റെ മകനായ ഹെരോദാവ് ഭരണമേൽക്കുന്നു. 37 മുതൽ AD 4 വരെയാണ് മഹാനായ ഹെരോദാവിന്റെ ഭരണം. അവിടെ ആ ഒരു തെറ്റ് തിരുത്തണമേ. മറ്റൊരു കാര്യം, ഇടയ്ക്ക് ഇദ്ദൂമിനെ അന്തിപ്പോത്തർ എന്ന് പറയുന്നിടത്ത് യഹൂദനെന്ന് പറഞ്ഞു പോയി, തെറ്റിദ്ധരിക്കരുത്. യഹൂദൻ എന്നല്ല, ഇദ്ദൂമൻ അഥവാ ഏദോമിനായ അന്തിപ്പോത്തർ എന്നാണ്. ഈ രണ്ട് കാര്യം ചരിത്രപരമായി അങ്ങനെ പറഞ്ഞതിൽ ആ വാക്കുകൾ തെറ്റി വന്നതാണ്, ശ്രദ്ധിക്കുക. ഒന്നുകൂടെ ഞാനത് പറയാം. റോമാ ഭരണം പലസ്തീനെ പിടിച്ചെടുത്തത് പോമ്പി യെരൂശലേമിനെ പിടിച്ചു. യഹൂദയെ റോമാ ഭരണത്തിൽ ഉൾപ്പെടുത്തിയ ശേഷം അകാലത്ത് ഇതിനൊരു മുഖാന്തരമായ ഈ അരിസ്തോബൂസിനെ അലക്സാന്ദ്രയെ കുറിച്ചുള്ള കുറവുകൾ പറഞ്ഞ ഒരു വഴിതിരിച്ചു വിട്ടത് അന്തിപ്പോത്തരാണ്. താൻ അങ്ങനെയാണ് ചെയ്തത്. എന്നാൽ ഭരണം ക്രമത്തിൽ കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തെ 47-ൽ BC 47-ൽ റോമ നേതാവായ യൂലിയസിന്റെ കാലത്ത് അന്തിപ്പത്രെ ദേശാധിപതിയായിട്ട് നിയമിച്ചു. 10 കൊല്ലം താൻ ഭരിച്ചു. 10 കൊല്ലത്തെ ഭരണം ഭരിച്ചപ്പോഴാണ് തൻ്റെ മകൻ പ്രാപ്തിയായി. ഇതിനുള്ളതാണ് മകൻ, ഞാൻ പറഞ്ഞു, മകൻ കല്യാണം കഴിച്ചത് ഈ മക്കാബി കുടുംബത്തിലാണ്. അത് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. ഈ ഭരണം അപ്പൻ്റെ കയ്യിൽ നിന്ന് എടുക്കാൻ താൻ ചെയ്തത് തൻ്റെ പിതാവിനെ ഒരു അന്ത്യാത്താരത്തിലെ വിരുന്നിലെ വിഷം കൊടുത്തു കൊന്നാണ്. അങ്ങനെ BC 37 മുതൽ AD 4 വരെയാണ് മഹാനായ ഹെരോദാവിൻ്റെ ഭരണം നടന്നത് എന്ന് പറഞ്ഞാൽ യഹൂദയെ ഭരിച്ചത്. ഇത് ആ തെറ്റ് തിരുത്താനായിട്ട് ഞാൻ ഓർപ്പിക്കാം. അപ്പൊ കഴിഞ്ഞ പാഠത്തിൽ ഞാൻ പറഞ്ഞത്, യേശുവിന്റെ ജനനത്തെക്കുറിച്ച് കേട്ടപ്പോൾ എന്തുകൊണ്ട് ഈ യെദൂമ്യനായ അന്തിപ്പത്തിന്റെ മകൻ മഹാനായ ഹേരോദാവ് ഭ്രമിച്ചു, യെരൂശലേം എന്തുകൊണ്ട് ഭ്രമിച്ചു? ഈ രണ്ട് കാര്യവും ഞാൻ പറയും. ഇന്ന് യേശുവിന്റെ ജനനക സമയത്ത് നടന്ന കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിലെ ആണല്ലോ നാം അത് വായിച്ചത്. വിദ്വാൻമാർ വന്ന് യേശുവിന്റെ ജനന നക്ഷത്രം കണ്ടു. കർത്താവ് യേശുവിനെ മറിയോടുകൂടെ കണ്ട ശേഷം യേശുവിനെ വീണ് നമസ്കരിച്ചു. ദൂതന്റെ അരുളപ്പാട് പ്രകാരം അവർ മടങ്ങിപ്പോയി. എന്നാൽ യോസേഫ് അവിടെ വായിക്കുന്നത് ഞാൻ ഇങ്ങനെ വായിക്കാം. 13-ാം വാക്യം, മത്തായിയുടെ സുവിശേഷം 2:13. അവർ പോയ ശേഷം കർത്താവിന്റെ ദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നീ എഴുന്നേറ്റ് ശിശുവിനെ അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി, ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക. ഹേരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടത് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ മിസ്രയീമിലേക്ക് ഓടിപ്പോയി. ഈ കാര്യത്തിൽ മിസ്രയീമിലേക്ക് പോയി എന്നൊരു കാര്യത്തിൽ ന്യായപ്രമാണത്തിന് വിലക്കുണ്ട്. ആവർത്തന പുസ്തകത്തിലെ രാജകീയ കൽപ്പന കൊടുക്കുന്ന സ്ഥലത്ത് ഒരു വിലക്കുണ്ട്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എല്ലാവരും ശ്രദ്ധിച്ചാണെന്ന് എനിക്കറിയില്ല. അറിഞ്ഞവർ കാണാം, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. ആവർത്തന പുസ്തകം 17-ാം അധ്യായത്തിലെ അതിന് 14 മുതലാണ് പറയുന്നത്. എന്നാൽ 16-ാം വാക്യം ഞാൻ വായിക്കും, 16, 17. എന്നാൽ രാജാവിന്റെ ക്രമീകരണത്തെക്കുറിച്ച് പറയുന്നിടത്ത്, എന്നാൽ അവന് കുതിര അനവധി ഉണ്ടാകരുത്, അധികം കുതിര സമ്പാദിക്കേണ്ടത് ജനം മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകാൻ ഇടവരരുത്. അടുത്ത വാക്ക് നോക്ക്, ഇനിമേൽ ആ വഴിക്ക് തിരിയരുത് എന്ന് യഹോവ നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഇനിമേൽ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്രായേലിനും ഇനി മിസ്രയീമിലേക്ക് പോകരുത് എന്ന കൽപ്പന ഒരു കാരണവശാലും അത് കൽപ്പനയുണ്ട്. അപ്പോൾ ഒരു ചോദ്യം, ഈ നിലയിൽ അവിടെ നടന്നൊരു വചനലംഘനമല്ലേ? മിസ്രയീമിലേക്ക് പോകരുതെന്ന ആദ്യ കൽപ്പന ഉള്ളപ്പോൾ, പ്രത്യേകിച്ച് യേശു രാജാവായി ജനിച്ച ആളാണ്. യേശു സ്വന്തമായി പോയതല്ല, യേശുവിന്റെ മാതാപിതാക്കളാണ് പോയത്. അത് ന്യായമോ? ഈ ചോദ്യത്തിനും മറുപടി തന്നേ പറ്റൂ. ഇതിന് മറുപടിയുണ്ട്. എങ്ങനെയാണ് യേശു പോയത്? യേശു ഇതിൽ വചനം പാലിച്ചുവോ ഇല്ലയോ?
യെശയ്യാ പ്രവചനം 30-ാം അധ്യായത്തിലെ അതിനുത്തരമുണ്ട്. ഞാൻ എന്തിനാ ഇത് പറയുന്നത്? കർത്താവിനെ കുറിച്ച് പറഞ്ഞവൻ തിരുവെഴുത്തിൻ പ്രകാരം ജനിച്ചു, മരിച്ചു, തിരുവെഴുത്തിൻ അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് 1 കൊരിന്ത്യർ 15:3 തിരുവെഴുത്തിനെ കർത്താവ് തന്നെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. എന്നെക്കുറിച്ച് മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തക സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് വൃത്തിയാകേണ്ടത്. അപ്പൊ എഴുതിയിരിക്കുന്നത് പോലെ മാത്രമേ കർത്താവ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയാനാണ് ഈ ചോദ്യവും ഉത്തരവും തരുന്നത്. 30-ാം അധ്യായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും ഫറവോന്റെ സംരക്ഷണത്തിലെ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടത് മിസ്രയീമിന് നിഴലിൽ ശരണം പ്രാപിക്കേണ്ടതിന് എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിൽ പോവുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾക്ക് അയ്യോ കഷ്ടം. അപ്പോ ദൈവം അരുളി ചെയ്യാതെ ഒരു കാരണം മിസ്രയീമിലേക്ക് പോകരുതാണ്. ഇനി മത്തായി സുവിശേഷം വായിച്ചാൽ ആര് പറഞ്ഞിട്ടാണ് പോയത്? കർത്താവിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. അവർ മത്തായി സുവിശേഷം 2:13 അവർ പോയ ശേഷം കർത്താവിന്റെ ദൂതൻ യോസേപ്പിന് സ്വപ്നത്തിന് പ്രത്യക്ഷനായി, നീ എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോയി, ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക. അപ്പോൾ മിസ്രയീമിലേക്ക് പോയത് കർത്താവിന്റെ കൽപ്പന ലഭിച്ച ശേഷം. അവിടെയും കർത്താവിന്റെ നീതി, വചനത്തിന് നീതി പാലിക്കപ്പെട്ടു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനം മുതലും ജനനത്തിന് മുൻപും ലോകസ്ഥാപനത്തിന് മുമ്പുള്ള എഴുതിയ എല്ലാ കാര്യങ്ങളും തന്നിലൂടെ നിവർത്തിക്കപ്പെടുന്നതിന്റെ മറ്റൊരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ മിസ്രയീമിലേക്ക് പോകരുതെന്ന് കൽപ്പനയുണ്ട്. എന്നാൽ പോകുന്നുവെങ്കിൽ അത് കൽപ്പന ദൈവിക കൽപ്പന ലഭിച്ചിട്ടേ പോകാവൂ. അപ്പോൾ യേശുവിന്റെ മാതാപിതാക്കൾ പോയത് കർത്താവിന്റെ കൽപ്പന അനുസരിച്ചാണ്. മാത്രമല്ല, അവിടുന്ന് തിരികെ വിളിക്കുമെന്നും ഒരു പ്രവചനം മുൻപേ ഉണ്ട്. ആ പ്രവചനം എവിടെയാ എടുക്കുന്നത്? ഹോശേയ പ്രവചനം 11:2 അങ്ങനെ ഒരു പ്രവചനമുണ്ട്. അത് ഞാൻ വായിച്ചു. ഇസ്രായേൽ ബാലനായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു, മിസ്രയീമിൽ നിന്ന് എൻ്റെ മകനെ വിളിച്ചു. ഈ പ്രവചനം നിവൃത്തിയാകുന്നുണ്ട്. ഞാനത് അടുത്ത ആ പാഠം മുന്നോട്ട് പോകുമ്പോൾ അത് തെളിയിച്ച് പറയാം. ശ്രദ്ധിക്കുക, ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ, അതിലുള്ള കാര്യങ്ങളുടെ ചരിത്രമെന്ന് പറയുന്നത് ഓപ്പൺ ബൈബിൾ തരുന്ന അതിന്റെ കണക്ക്, അത് ഓപ്പൺ ബൈബിൾ തരുന്നതാണ് ആ കണക്ക്. അത് ഞാൻ പറയുന്നു. അപ്പൊ യേശുവിന്റെ ജനനം BC 3-ലാണ്. BC 1-ലാണ് വിദ്വാൻമാർ വരുന്നത്. അപ്പൊ യേശുവിന് 2 വയസ്സായി. 2 വയസ്സായപ്പോഴാണ് മിസ്രയീമിലേക്കുള്ള ഓടിപ്പോക്ക്. ഞാൻ പറഞ്ഞു, ഏശാവ് യാക്കോബിനെ കൊല്ലുവാൻ അന്വേഷിച്ചപ്പോൾ യാക്കോബിനെ പദ്ദനാരാമിലേക്ക് ഇസഹാക്കും റിബെക്കയെ അയച്ചതുപോലെ യോസേഫിനെ, കർത്താവായ യേശുവിനെ ദൈവത്തിന്റെ അരുളപ്പാട് ലഭിച്ചിട്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോവാനായിട്ട് പറഞ്ഞു. അങ്ങനെ 2 വയസ്സുള്ള ശിശുവുമായിട്ടാണ് അവരവിടെ പോയത്. ഇനി അവിടെ എത്ര വർഷം താമസിച്ചു? AD 4 മഹാനായ ഹേരോദാവ് മരിക്കുകയും അർക്കലേയോസ് തൻ്റെ ശമരിയ സ്ത്രീയിലെ മൂത്ത മകൻ അർക്കലേയോസിന് ഭരണം നൽകുകയും താൻ ഭരിക്കുകയും അവിടെ ചെയ്തു. അപ്പോ AD 4 BC 1 AD 4 കൂടെ താൻ 5 വർഷം മിസ്രയീമിലായത്. 7 വയസ്സുള്ളപ്പോഴാണ് മടങ്ങി വരുന്നത്. ഈ 7 വയസ്സുള്ള ഒരു യഹൂദ ബാലനെ ന്യായപ്രമാണപ്രകാരം ബാല്യകാല ന്യായപ്രമാണം മനഃപ്പാഠമാക്കിയിരിക്കണം. അങ്ങനെ മനഃപ്പാഠമാക്കണം എന്നും അവരെ പഠിപ്പിക്കണമെന്നും കൽപ്പനയുണ്ട്. ആ കൽപ്പന അവർ നിവർത്തിച്ചു. ആ കൽപ്പനയുടെ മൂല്യം എന്താണ്? ആവർത്തന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 9-10 വാക്യങ്ങൾ. അത് 1 മുതൽ വായിക്കേണ്ടതാണെങ്കിലും എൻ്റെ നമ്മുടെ പരിമിത സമയം ഇതിനകത്തുള്ളതിനാൽ എൻ്റെ കേൾവിക്കാർ വീട്ടിൽ വെച്ചത് വായിക്കണം എന്ന് ഓർപ്പിക്കണം. അവിടെ വായിക്കുന്ന, നീ കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെ ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. വിശേഷാൽ ഹോരേബിൽ നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ ദിവസത്തിലുണ്ടായ കാര്യം മറക്കരുത്. അന്ന് യഹോവ എന്നോട്, എൻ്റെ ജനത്തെ വിളിച്ചുകൂട്ടുക, ഞാൻ എൻ്റെ വചനങ്ങൾ അവരെ കേൾപ്പിക്കും. അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും എന്നെ ഭയപ്പെടുവാൻ പഠിക്കുകയും തങ്ങളുടെ മക്കളെ പഠിപ്പിക്കുകയും വേണമെന്ന് കൽപ്പിക്കുമല്ലോ. അപ്പോ ദൈവത്തെ ഭയപ്പെടാൻ പഠിക്കണം, തങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം, മക്കളുടെ മക്കളോട് അവയെ ഉപദേശിക്കും. ഒരു വ്യക്തിക്ക് 3 തലമുറയോട് കടപ്പാടുണ്ട്. ഒന്ന് തന്നോടുണ്ട്, തൻ്റെ മക്കളോടുണ്ട്, മക്കളുടെ മക്കളോടുണ്ട്. ഇതാണ് യഹൂദ പ്രമാണം, ന്യായപ്രമാണം പാലിക്കുവാൻ കൊടുക്കുക. ഈ പ്രമാണം ന്യായപ്രമാണത്തിന് മുൻപ് തന്നെ അബ്രഹാം പാലിച്ചിട്ടുണ്ട്. അബ്രഹാം പാലിച്ച കാര്യം എബ്രായ ലേഖനത്തിലെ അബ്രഹാമായ പൗലോസ് ശ്ലീഹ പറയുന്നത് ശ്രദ്ധിക്കുക. അതിന്റെ 11-ാം അധ്യായത്തിലെ അബ്രഹാമിന്റെ ചരിത്രം പറയുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു. അതിന്റെ 11:9 വിശ്വാസത്താൽ അവൻ വാഗ്ദേശത്തെ അന്യദേശത്തെ എന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തു.
അവിടെ ആ കാര്യം പറയുമ്പോൾ അവര് അബ്രഹാമിനോട് കൂടെ യാക്കോബും ഏശാവും ഉള്ള തലമുറ, ആ തലമുറ അവര് അബ്രഹാം, ഇസാക്ക്, യാക്കോബുള്ള ആ 3 തലമുറകളും ഒരുമിച്ചായിരുന്നു. ആയിരുന്ന കാലം 15 വയസ്സുവരെ അബ്രഹാമിനോട് കൂടെ യാക്കോബ് ഉണ്ടായിരുന്നു. പൂർവ്വചരിത്രമെല്ലാം അബ്രഹാമിൽ യാക്കോബ് നേരിട്ട് കേട്ടിട്ടുണ്ട്. അതിന് കാലക്കണക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമാണെന്നെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം ശ്രദ്ധിച്ചു വായിച്ചാൽ മനസ്സിലാകും. അബ്രഹാമിന്റെ മരണകാലം, അതുപോലെ ഏശാവും യാക്കോബും ജനിച്ചതും ഒക്കെ കൃത്യമായിട്ട് പരിശോധിച്ച് 25-ാം അധ്യായം പരിശോധിച്ചാൽ ലഭിക്കുന്നതാണ് ഞാൻ ഈ കണക്ക് പറഞ്ഞു. ആർക്കെങ്കിലും നിർബന്ധമാണ്, മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം തീർച്ചയായിട്ടും. അവിടേക്ക് ഞാനിപ്പോൾ വിസ്താരമായി പോകാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോ ഈ കൽപ്പന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ബാല്യകാലത്ത് മാതാപിതാക്കൾ നിവർത്തിച്ചിട്ടുണ്ട്. അതിന് വല്ല തെളിവുണ്ടോ? അങ്ങനെ നിവർത്തിച്ചും തെളിവുണ്ടോ? പിന്നെ തെളിവില്ലാത്ത കാര്യം വചനത്തിൽ നിന്ന് ഒരിക്കലും പറയുകയില്ല. വചനം പറയുന്ന തെളിവോടുകൂടെ. അപ്പോ ഞാൻ പറഞ്ഞു, 2 വയസ്സുള്ളപ്പോൾ മിസ്രയീമിലേക്ക് പോയിട്ട് 5 വർഷം മിസ്രയീമിൽ താമസിച്ചു. 7 വയസ്സുള്ളപ്പോഴാണ് മടങ്ങി വരുന്നത്. മടങ്ങി വരുമ്പോൾ ഈ 7 വയസ്സുള്ള ഒരു ബാലനെ, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആകട്ടെ, അവരെന്തുമാത്രം കാര്യങ്ങൾ ചോദിച്ചറിയും. ഈ പ്രമാണം അവർ പാലിക്കുകയാണെങ്കിൽ മിസ്രയീമിലെ പാർത്ത കാലത്ത് പൂർവ്വപിതായ അബ്രഹാം ക്ഷാമകാലത്ത് മിസ്രയീമിലേക്ക് പോയത് മുതൽ ഇസ്രായേലിയ സന്തതി യാക്കോബിന്റെ കുടുംബം 430 വർഷം അവിടെ അടിമയായി കിടന്ന പ്രവചനം, ഉൽപ്പത്തി 15 പ്രവചനത്തിന് നിവൃത്തികാലം, അവരവിടെ പാർത്തതും കഷ്ടത അനുഭവിച്ച ദേശം, മാത്രമല്ല അവർ മടങ്ങി വന്ന വഴി ചെങ്കടൽ കടന്നതും അത് മാറയും 70 ഈത്തപ്പനകളും ഹോരേബിലെ പാറ അടിച്ചു പൊട്ടിച്ചും സീനായി പർവ്വതത്തിൽ അവരുടെ പർവ്വതവും അവിടുന്ന് ലഭിച്ച ന്യായപ്രമാണവും ഇതെല്ലാം അക്ഷരീയമായി ചൂണ്ടിക്കാണിച്ച് പഠിക്കപ്പെട്ട ഒരു ഉത്തമ യഹൂദനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ പോലെ ന്യായപ്രമാണം നിവർത്തിച്ച ആരുമില്ല. അത്ര കൃത്യമായി ന്യായപ്രമാണം പാലിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ അക്ഷരീയമായ ന്യായപ്രമാണം നിവർത്തിച്ചു. അവര് സീനായി മരുഭൂമിയിൽ ഇസ്രായേലിൽ കിടന്ന ആ 40 വർഷവും ചുറ്റിക്കറങ്ങിയ കാര്യങ്ങളെല്ലാം വഴിയാത്രയിൽ കൃത്യമായി ചോദിച്ചറിഞ്ഞ് പഠിച്ചാൽ, യെരിഹോവിന്റെ യോർദാൻ കടന്നപ്പോൾ പറഞ്ഞു, ഇവിടെയാണ് പെട്ടകം കാൽ വെച്ചപ്പോൾ നദി രണ്ടായി പിരിഞ്ഞത്. ഇവിടുന്നാണ് 12 കല്ലുകൾ ഇവിടുന്ന് നാട്ടിയിട്ടുള്ളത്. യെരിഹോവിന്റെ മതിൽ വീണെടുത്ത് ചെന്നപ്പോൾ യെരിഹോവിന്റെ വീഴ്ചയെക്കുറിച്ചും അക്ഷരീയമായി പഠിച്ചു. അങ്ങനെ കർത്താവിനെ പോലെ ന്യായപ്രമാണം അക്ഷരീയമായി പഠിച്ച ഒരു യഹൂദനും വേറെയില്ല. അത്ര കൃത്യതയോടുകൂടെയാണ്. അപ്പോൾ 7 വയസ്സുള്ളപ്പോഴാണ് മടങ്ങി വരുന്നത്. ഇതിന് വല്ല തെളിവുണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വല്ല തെളിവുണ്ടോ? അത് ഞാൻ തിരുവെഴുത്തിൽ നിന്ന് തന്നെ പറയാം. ശ്രദ്ധിക്കുക, മത്തായിയുടെ സുവിശേഷത്തിലേക്ക് തന്നെ വീണ്ടും വരിക. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ 15-ാം വാക്യം, ഹേരോദാവിന്റെ മരണത്തോളം അവർ അവിടെ പാർത്തു. ഹേരോദാവ് മരിക്കുന്നത് AD 4-ലാണ്. AD 4-ലാണ് അർക്കിലോസ് ഭരണം ഏറ്റെടുക്കുന്നത്. അടുത്ത വാക്ക് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രവചനം കൂടെ നിറവേറുക. അവൻ അവിടെ പാർത്തു. മിസ്രയീമിൽ എന്റെ മകനെ വിളിച്ചു വരുത്തി എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു. ഹോശേയ 11:2 വാക്യം എടുത്തു നോക്കും. ഇനിയുള്ള കാര്യം, വിദ്വാൻമാരെ ഹേരോദാവിനെ കളിയാക്കി എന്ന് മനസ്സിലാക്കിയപ്പോൾ താൻ ഏത് കാലഘട്ടത്തിലാണ് നക്ഷത്രം കണ്ടതെന്നും അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞ കാലത്തിന് ഒത്തവണ്ണം 16-ാമത്തെ വാക്യം, 2 വയസ്സും താഴെയുള്ള ആൺകുട്ടികളൊക്കെ ബേത്ലഹേമിലും അതിന്റെ എല്ലാ അതിരുകളും ആളയച്ചു കൊല്ലി. മറ്റൊരു പ്രവചനം നിറവേറി. യിരെമ്യാ പ്രവചനം 31:15 ഒരു പ്രവചനമുണ്ട്. റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു, അവരില്ലായകയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു എന്ന് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാൻ ഇടവന്നു. യിരെമ്യാ പ്രവചനം 31:15 വാക്യം. അപ്പോ ഇതെല്ലാം ഇത് AD 4-ലാണ് ഈ സംഭവം നടക്കും. 19-ാമത്തെ വാക്യം വായിക്കുന്നു. എന്നാൽ ഹേരോദാവ് കഴിഞ്ഞു പോയ ശേഷം കർത്താവിന്റെ ദൂതൻ മിസ്രയീമിൽ വെച്ച് യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ശിശുവിനെ പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചു പോയതുകൊണ്ട് നീ എഴുന്നേറ്റ് ശിശുവിനെ അമ്മയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്ത് പോക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്ത് വന്നു. എന്നാൽ യഹൂദയിൽ അർക്കലയാസ് തന്റെ അപ്പനായ ഹേരോദാവിന് പകരം വാഴുന്നു എന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു. സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായിട്ട് ഗലീല പ്രദേശങ്ങളിൽ പോയി. അവൻ നസ്രയൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ പാർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, 2 വയസ്സുള്ളപ്പോഴാണ് BC 1 താൻ മിസ്രയീമിലേക്ക് പോയി. 5 കൊല്ലം അവിടെ പാർത്തു. 7 വയസ്സുള്ളവനായി ബാല്യകാല ന്യായപ്രമാണം പൂർത്തിയാക്കി മടങ്ങി വന്നു. അടുത്ത പാഠത്തിൽ ബാക്കി കാര്യം പറയാം. വേദവാക്യം ശ്രദ്ധിക്കുക. തെറ്റി ഞാൻ തിരുത്തിയിട്ടുണ്ട് ആദ്യത്തേതിലെ, അത് തിരുത്തി തന്നെ വായിക്കണമേ. കർത്താവിന്റെ നാമം മാത്രം മഹത്വപ്പെടുത്തേ. ആമേൻ, ആമേൻ, ആമേൻ.